ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം ഇന്ന് രാവിലെ കടല ഉണ്ടാക്കിയതാണ് കേട്ടോ. ചായക്കടി കടല പീങ്ങിയത് കേട്ടോ. നമ്മൾ തൂമ്പിച്ച അറിയില്ല കടല. നിങ്ങളൊക്കെ അങ്ങനെ രാവിലെ ഉണ്ടാക്കലുണ്ടോ? കടലക്കറി ഉണ്ടാക്കണം വിചാരിച്ച് വെള്ളത്തിലിട്ടതാണ്. പിന്നെ രാവിലെ നീച്ചപ്പോൾ ചെറിയൊരു പനിയുള്ള പോലെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു പണിയെടുക്കാനൊരു മൂഡില്ല. അപ്പോൾ പിന്നെ കടല ഇതാക്കിട്ടോ. പിന്നെ വെണ്ടക്ക പൊരിച്ചാ വിചാരിച്ചാണ്ട് വെണ്ടക്ക മുറുക്കിയിട്ട് വേഗം വേഗം പണി കഴിയുമല്ലോ, വേഗം ചോറും ഉണ്ടാക്കാൻ വിചാരിച്ചു. വേറെ എത്തിനും വയ്യ. അപ്പോൾ പിന്നെ ഒന്ന് അടിച്ചേരി ഇടാൻ വിചാരിച്ചു കേട്ടോ. അടിച്ചേരി ഇട്ടിട്ടില്ലെങ്കിൽ കുട്ടികളില്ലതല്ലേ വീട്ടിൽ, ജന്നക്കുട്ടിയൊക്കെ എന്തെങ്കിലും കാണാൻ കിട്ടാവും തൊള്ളിയിലിടാൻ. അപ്പോൾ തുടക്കാനൊന്നും ഇന്നിപ്പോൾ ആവൂല, അടിച്ചേരി ഇടാൻ വിചാരിച്ചു. അങ്ങനെ അടിച്ചേരിട്ടാൽ തന്നെ കുറച്ചൊരു വൃത്തിയാണല്ലോ. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വേഗം അടിച്ചേരിട്ടോ. ഒരു ഉഷാറൊന്നും ഇല്ല അടിച്ചേരാനൊന്നും. പിന്നെ അടിച്ച് വാരിയിട്ടില്ലെങ്കിൽ ഓൾ ഇതാക്കും വിചാരിച്ചാണ്ട് അങ്ങനെ അടിച്ചേരി. അപ്പോൾ പിന്നെ വേറെ പണികളൊന്നും പിന്നെ വല്ലാതെ എടുക്കണില്ല. അടിച്ചേരിട്ടാൽ തന്നെ ഒരു വൃത്തിയാണ്, അടിച്ചേരിട്ടാൽ തന്നെ അല്ലേ. പിന്നെ നമുക്കൊരു ഭാഗത്ത് കിടക്കുക അടിച്ചേരി ഇട്ടാൽ, അല്ലെങ്കിൽ നമുക്ക് കിടക്കാൻ ഒരു ഇതില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ ഇതാക്കി. ജന്നക്കുട്ടി പാട്ടാടാൻ, ജന്നക്കുട്ടീന്റെ അച്ഛനാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്? അപ്പം പിന്നെ വേഗം അടിച്ചു തരാൻ വേണ്ടി നിന്ന്. പിന്നെ ഭക്ഷണം കുറച്ച് കഴിച്ചോട്ടെ. വല്ലാതെ മാണ്ട, നമുക്ക് പനിച്ചാൽ തന്നെ നമുക്ക് എല്ലാം മാണ്ടല്ലോ. പിന്നെ കുറച്ച് എന്തെങ്കിലും തിന്നാ വെച്ചാൽ ഞാൻ വെണ്ടക്കപ്പൊരിയും കുറച്ച് ചോറും അച്ചാറും കൂട്ടി ചോറ് തിന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കിടന്നിക്കട്ടോ ചെയ്തത്. പിന്നെ ഒന്ന് കിടന്നു. പിന്നെ ഒന്ന് കുറച്ച് നേരം ഞാനും ജെന്നിയും കിടന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എന്റെ ഒരു വിശേഷം കേട്ടോ.